B T V. Being with you. The community channel.
കുട്ടികളെ വളർത്താനുള്ള ടിപ്സ്. പറയുന്നത് അനുസരിക്കുന്നില്ല, പഠിക്കുന്നില്ല, എപ്പോഴും ടി വിയുടെ മുന്നിൽ തന്നെയാണ്, ഭയങ്കര ദേഷ്യമാണ്, കള്ളം പറയുന്നു, ചീത്ത വാക്കുകൾ മാത്രമേ പ്രയോഗിക്കൂ. കുട്ടികളെക്കുറിച്ചുള്ള പല അച്ഛനമ്മമാരുടെയും പരാതി ഇങ്ങനെയൊക്കെയാണ്. ഈ കുട്ടിയെന്താ ഇങ്ങനെയെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതിനു പകരം ഈ കുട്ടി ഇങ്ങനെയാകാൻ കാരണം തങ്ങൾ തന്നെയാണോ എന്ന് മാതാപിതാക്കൾ സ്വയം ചിന്തിക്കണം. അവരോടുള്ള സമീപനത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പിഴവ് സംഭവിച്ചോ എന്ന് പരിശോധിക്കണം. മാതാപിതാക്കളുടെ കുട്ടികളോടുള്ള സമീപനം, കുടുംബാന്തരീക്ഷം, അവർ വളർന്നുവരുന്ന സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങൾ എന്നിവ ഓരോ കുട്ടിയുടെയും സ്വഭാവ രൂപീകരണത്തെയും വ്യക്തിത്വ വികസനത്തെയും സ്വാധീനിക്കും. കുട്ടി സ്വഭാവ വൈകൃതമുള്ളവനാണെങ്കിൽ കാരണം മറ്റൊന്നുമല്ല, അവൻ വളർന്ന സാഹചര്യം തന്നെ. ഓരോ കുട്ടിയുടെയും പ്രശ്നങ്ങളെ സാഹചര്യവുമായി കൂട്ടിയിണക്കി വേണം പരിഹാരത്തിനായി ശ്രമിക്കാൻ. ഈ വിഷയം സംബന്ധിച്ച് നടന്ന പഠനങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പത്തു സുപ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. ഒന്ന്, അളവില്ലാതെ സ്നേഹിക്കുക. ഉപാധികളില്ലാതെ കുട്ടികളെ സ്നേഹിക്കാൻ മാതാപിതാക്കൾക്കു കഴിയണം. ശരിയായി സ്നേഹിക്കപ്പെടുന്നതിലൂടെ മറ്റുള്ളവരെ സ്നേഹിക്കാനും അവർ പഠിക്കും. ഇത് കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. മാതാപിതാക്കളുടെ മാനസിക നില കുട്ടികളോടുള്ള സ്നേഹത്തെ ബാധിക്കരുത്. സ്നേഹം കുട്ടിക്ക് ബോധ്യപ്പെടുന്നതും സ്ഥിരം സ്വഭാവമുള്ളതുമാകണം. സ്നേഹം മനസ്സിലിരുന്നാൽ മതി, പ്രകടിപ്പിച്ചാൽ കുട്ടികൾ വഷളാകും എന്ന പഴഞ്ചൻ ചിന്താശൈലികൾ ഏറെ ദോഷം ചെയ്യും. പ്രകടിപ്പിക്കാത്ത സ്നേഹം പിശുക്കന്റെ കയ്യിലെ നാണയത്തുട്ടുപോലെ ഉപയോഗശൂന്യമാണെന്ന് തിരിച്ചറിയണം. രണ്ട്, ക്രിയാത്മക പരിശീലനം. കുട്ടികളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് അവരിൽ ചിട്ടയും ശീലങ്ങളും രൂപപ്പെടുത്തിയെടുക്കുന്നതും. വ്യക്തവും സ്ഥിര സ്വഭാവമുള്ളതുമായ നിർദ്ദേശങ്ങൾ വേണം കുട്ടികൾക്കു നൽകാൻ. പ്രായത്തിനനുസരിച്ച് കുട്ടിയുടെ സ്വഭാവരീതി മാറും. അത് മനസ്സിലാക്കി വേണം അവരോട് പെരുമാറാൻ. മാതാപിതാക്കളുടെ സമീപനം ഒരിക്കലും പരസ്പര വിരുദ്ധമാകരുത്. ശിക്ഷണം സംബന്ധിച്ച് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ കുട്ടിയുടെ അഭാവത്തിൽ അത് ചർച്ച ചെയ്തു പരിഹരിക്കണം. മാതാപിതാക്കളുടെ പരസ്പര വിരുദ്ധമായ നിർദ്ദേശങ്ങൾ കുട്ടിയുടെ വ്യക്തിത്വ വികാസത്തെയും തീരുമാനമെടുക്കാനുള്ള കഴിവിന്റെ രൂപീകരണത്തെയും സാരമായി ബാധിക്കും. കുട്ടിക്ക് പറയാനുള്ളത് കേട്ടു മനസ്സിലാക്കിയ ശേഷം കാര്യകാരണ സഹിതം നിർദ്ദേശങ്ങൾ നൽകുകയാണ് വേണ്ടത്. ശാസ്ത്രീയമായി വേണം കുട്ടികളെ ശിക്ഷിക്കാൻ. ശിക്ഷയെന്നു കേൾക്കുമ്പോഴേ വടിയും അടിയുമാണ് മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. എന്നാൽ അടി ഒരിക്കലും ഒരു പ്രധാന ശിക്ഷാമാർഗമായി സ്വീകരിക്കാൻ പാടില്ല. അടി കിട്ടും തോറും ചില കുട്ടികൾ കൂടുതൽ വാശിയുള്ളവരായിത്തീരാം. ഇവരിൽ സ്വഭാവ വൈകല്യങ്ങളും കൂടുതലായി കാണാം. അതിനാൽ വടി ഒഴിവാക്കി പകരം ചെയ്ത തെറ്റിനു കുട്ടിയെ കൊണ്ട് ക്ഷമ പറയിപ്പിക്കുക, നൽകി വരുന്ന സമ്മാനങ്ങളും വാഗ്ദാനങ്ങളും താൽക്കാലികമായി പിൻവലിക്കുക തുടങ്ങിയ ശാസ്ത്രീയ ശിക്ഷാരീതികൾ അവലംബിക്കാം. ഇത് കുട്ടിക്കു കൂടി ബോധ്യപ്പെടുത്തി കൊടുക്കുകയും വേണം. ക്രൂരമായ ശിക്ഷാരീതികൾ കർശനമായും ഒഴിവാക്കണം. കുട്ടിയോടൊപ്പം സമയം ചെലവഴിക്കുക. എത്ര വലിയ തിരക്കാണെങ്കിലും അച്ഛനമ്മമാർ കുട്ടികൾക്കൊപ്പം അല്പസമയം ചെലവഴിക്കണം. അവരോടൊപ്പം കളിക്കുകയും മറ്റും ചെയ്ത് പരസ്പരം ഇടപഴകുന്നതിനുള്ള സാഹചര്യം ഒരുക്കണം. ഇവിടെ കുട്ടിയുടെ ഇഷ്ടത്തിനു വേണം പ്രാമുഖ്യം നൽകാൻ.
ഈ ഇഷ്ടത്തെ കുട്ടിക്ക് പ്രയോജനകരമായ രീതിയിൽ മാറ്റിയെടുക്കുകയും വേണം. നാല്, അച്ഛനമ്മമാരുടെ പരസ്പര സ്നേഹം. വിജയകരമായ ദാമ്പത്യ ജീവിതം നയിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് നല്ല മാതാപിതാക്കളാകാൻ കഴിയൂ. ഇവർ പുലർത്തുന്ന പരസ്പര സ്നേഹം, ബഹുമാനം, വിശ്വാസ്യത എന്നിവ കുടുംബത്തിനു സുരക്ഷിതത്വ ബോധം ഉണ്ടാക്കുന്നു. കുട്ടിയോട് മാത്രം സ്നേഹം പ്രകടിപ്പിച്ചാൽ പോരാ, അച്ഛനമ്മമാർ തമ്മിലുള്ള സ്നേഹവും സൗഹാർദ്ദവും പരസ്പര ബഹുമാനവും കുട്ടിയെ കൂടി ബോധ്യപ്പെടുത്തുകയും വേണം. ഇത് കുട്ടികളെയും ആഹ്ലാദഭരിതരാക്കും എന്നു മാത്രമല്ല, അച്ഛനും അമ്മയും എത്രത്തോളം സ്നേഹിക്കുന്നുവെന്ന് അവർക്ക് അറിയാനാകുകയും ചെയ്യും. അഞ്ച്, ജീവിത മൂല്യങ്ങൾ പഠിപ്പിക്കുക. അടിസ്ഥാന ജീവിത മൂല്യങ്ങളെക്കുറിച്ചുള്ള ബോധം കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുന്നതിലും മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. സഹജീവികളോടുള്ള സ്നേഹം, ആത്മാർത്ഥത, സത്യസന്ധത, അർപ്പണബോധം, ഉത്തരവാദിത്വബോധം തുടങ്ങിയവയ്ക്കു പ്രാധാന്യം നൽകണം. ആറ്, പരസ്പരം ബഹുമാനിക്കുക. കുടുംബത്തിൽ എല്ലാവരും പരസ്പരം ബഹുമാനത്തോടെ വേണം പെരുമാറാൻ. മാതാപിതാക്കൾ തമ്മിലും കുട്ടികളോടും ബഹുമാനം പുലർത്തുന്നത് അവരിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. കുട്ടികളോട് നന്ദി പ്രകടിപ്പിക്കുന്നതിലും ക്ഷമാപണം നടത്തുന്നതിലും നാണക്കേട് വിചാരിക്കേണ്ട കാര്യമില്ല. കുട്ടികളോടുള്ള വാഗ്ദാനങ്ങൾ പാലിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ എന്തുകൊണ്ട് അതിനു കഴിഞ്ഞില്ല എന്ന് വിശദീകരിക്കാൻ സാധിക്കണം.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.